ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു ഐറ്റമായിട്ട് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴേക്ക് അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആട്ടോ. അപ്പോൾ കുട്ടികൾ ബ്രെഡ് തനിയെ കഴിച്ചിട്ടും ടോസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടൊക്കെ മടുത്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു സ്കൂളിലോട്ട് വരുമ്പോഴേക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുത്ത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യിലാണ് ടോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം എന്താ ഒരു സവാള അരിഞ്ഞു വെച്ച ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ നമ്മൾ നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡ് ഇതാ ഈ ഇങ്ങനെ പീസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ സവാള വഴറ്റിയത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വഴന്നു വന്ന ശേഷം ഇതിലേക്ക് കറിവേപ്പിന്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിന് ആവശ്യമായ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ കുട്ടികൾക്ക് ഇതിൻ്റെ സവാളയും തക്കാളിയൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ മസാലക്കൂട്ടൊന്ന് അരച്ചെടുത്തിട്ട് മസാലക്കൂട്ടിലേക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന ശേഷം അതിലേക്ക് ഇത് നമ്മൾ നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് കൊട്ടിക്കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത മസാലക്കൂട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് ഇഷ്ടപ്പെടാവുന്നതാണ് കേട്ടോ. പിന്നെ സ്പൈസി ഇഷ്ടപ്പെടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഏറ്റവും നന്നായിട്ട് കഴിക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴേക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.